Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്നലത്തെ ബിഗ് ബോസ്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഒരു ആറ് വൈൽഡ് കാർഡ് എൻട്രിയാണ് ഗൈസ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ ഒരാൾ ആരാണെന്ന്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും അപ്പോൾ യൂട്യൂബറായിട്ടുള്ള സീക്രട്ട് ഏജൻ്റാണ്, അതായത് സായി കൃഷ്ണയാണ് അതിലെ ഒരു കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടില്ല ഗൈസ്. അപ്പം സായി ആണെങ്കിൽ ബിഗ് ബോസിനെയൊക്കെ ഒരുപാട് അതിനെയൊക്കെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണ് ബിഗ് ബോസിനുള്ളിൽ വന്നിട്ട് പ്ലേ ചെയ്യണതെന്ന് നമുക്കറിയാം. പിന്നെ രണ്ടാമത്തെ പൂജയുണ്ട്, നന്ദനയുണ്ട്, തൃശ്ശൂരിൽ നിന്നാണ്, അഭിഷേകുണ്ട്. അങ്ങനെ ഏകദേശം ഒരു ആറ് പേര്, കറക്റ്റ് ആറ് പേരാണ് ഗൈസ് ബിഗ് ബോസിലോട്ട് ഇന്നാണ് വരണത്. അപ്പോൾ ഇന്നലെ ലാലേട്ടൻ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അവരെ കയറ്റി വിട്ടിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഡി ജെ ഉണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും കൂടി ഇന്നാണ് കയറ്റി വിടുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവർ വന്നിട്ട് ബിഗ് ബോസിൽ മറ്റ് മത്സരാർത്ഥികളെക്കുറിച്ച് അവരുടെ കുറിച്ച് പറയാൻ വേണ്ടി പറയുമ്പോൾ ഓരോരുത്തരും പറയുന്നത് ജാസ്മിനെ കുറിച്ചാണെങ്കിൽ ഉളുപ്പില്ലേ ജാസ്മിനെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ടെങ്കിലും ജാസ്മിൻ്റെ കളികളിങ്ങ് മാറ്റി പിടിക്കുമെന്ന് നമുക്ക് കാണാം. രണ്ടാമത്തത് പിന്നെ കള്ളൻ എന്ന് പറയുന്നുണ്ട്, കള്ളൻ എന്ന് വിളിക്കാൻ തോന്നുന്ന ഒരാളുണ്ട്. പിന്നെ എക്കണോമിക് ക്ലാസ്സിലാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് സായി കൃഷ്ണ പറയുന്നുണ്ട്. പിന്നെ ഗബ്രിയേൽ അടുക്ക പറയുന്നുണ്ട് വിന്നർ ഒരാളേ ഉള്ളൂ, എത്ര കളിച്ചാലും വിന്നർ ഒരാളേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ അവിടെ ടോക്ക് വരുന്നുണ്ട്. ഇത്തരത്തിൽ പുറത്തുനിന്ന് വരുന്ന ഈ ഇവരുടെ കൂടെ കളിക്കാൻ വേണ്ടി വരുന്ന ഇവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടെങ്കിലും മറ്റുള്ളവരുടെ കളി, അതായത് അപ്സ അൻസിബയും ഋഷിയും, അൻസിബ കൊടുക്കുന്ന കീ കൊടുത്താൽ ചലിക്കുന്ന ഒരു പാവയാണ് ഋഷി. പിന്നെ വേറൊരു കമൻറ്റ് പറഞ്ഞിട്ടുള്ള ഒരു രാജഭരണമായിട്ടാണ് തോന്നുന്നത് അൻസിബ അവിടെ ഇരുന്ന് പറയുന്നു, ബാക്കി. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇത് മാറിക്കിട്ടും, ഇവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് മാറിക്കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഗൈസ്. അപ്പം നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.